എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഏകാദശി ആശംസകൾ. വിഷ്ണു ഭക്തർക്ക്, കൃഷ്ണ ഭക്തർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏകാദശിയാണ് ഇത്. വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി. ഏകാദശികളിൽ വെച്ച് ഏറ്റവും അധികം മാഹാത്മ്യമുള്ള ഏകാദശിയാണ് ഇത്. ഗുരുവായൂർ ഏകാദശി അഥവാ ഉത്ഥാന ഏകാദശി എന്നെല്ലാം അറിയപ്പെടുന്നുണ്ട്. ഈ ഒരു ഏകാദശി ദിവസത്തിന്റെ പ്രാധാന്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ഗുരുവും വായുവും ചേർന്ന് ദ്വാരകയിൽ നിന്നുള്ള ഭഗവാന്റെ വിഗ്രഹം ഗുരുവായൂർ അമ്പലത്തിൽ പ്രതിഷ്ഠിച്ച ഒരു ദിനമാണ് ഗുരുവായൂർ ഏകാദശി. അപ്പോൾ ഇതൊരു പ്രതിഷ്ഠാദിനം കൂടിയാണ്. ഇന്നാണ് ഭഗവാൻ കൃഷ്ണൻ തന്റെ ശിഷ്യനായ അർജുനന് ഗീത ഉപദേശിച്ചു കൊടുത്തത്. ആ ഒരു ഗീത ഇന്നും ലോകത്തിനാകെ വഴികാട്ടുന്നുണ്ട്. അപ്പൊ അത്രയധികം പ്രാധാന്യമുള്ളൊരു ദിവസമാണിത്. അതുകൂടാതെ അദ്വൈതാചാര്യനായ ശ്രീ ശങ്കരാചാര്യർ ഗുരുവായൂർ അമ്പലത്തിന്റെ ആ ഒരു ചിട്ടവട്ടങ്ങൾ, പൂജാവിധികളെല്ലാം ചിട്ടപ്പെടുത്തിയത് ഈ ഒരു ദിവസത്തിലാണ് എന്ന് പറയപ്പെടുന്നു. ഗജകേസരിയായ ഗുരുവായൂർ കേശവൻ, ഗജങ്ങളിൽ വെച്ച് ഗുരുവായൂരപ്പന്റെ ഭക്തനെന്ന് പേര് കേട്ട ഗുരുവായൂർ കേശവൻ ഭഗവാൻ പാദത്തിൽ ലയിച്ചത് ഈ ഒരു ദിവസമാണ്. ഭഗവാനെ നോക്കിക്കൊണ്ട് തന്റെ തുമ്പിക്കൈയെല്ലാം ഉയർത്തി ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് ഭഗവത് പാദത്തിൽ ലയിച്ചത് ഈ ഒരു ദിവസമാണ്. ഗുരുവായൂരപ്പന്റെ ഭക്തരായ വില്വമംഗലം, മേൽപ്പത്തൂർ, കുറൂരമ്മ, കൂടാതെ ശങ്കരാചാര്യർ, ഇവർക്കെല്ലാം ഭഗവാന്റെ സ്വപ്നദർശനം ലഭിച്ച ഒരു ദിവസമാണ് ഇന്ന്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് വളരെ പുണ്യ ദിനമായിട്ടാണ് ഇത് കരുതുന്നത്. അപ്പൊ ഈ ഒരു ദിവസം ഇന്നിവിടെ വരാൻ ഞാൻ ആദ്യമായിട്ടാണ് ഗുരുവായൂർ ഏകാദശി ദിവസം ഇവിടെ വരുന്നത്, ഗുരുവായൂരിൽ വരുന്നത്. ഇതിനു മുമ്പ് അതിനെ സാധിച്ചിട്ടില്ല. ഇത് പെട്ടെന്ന് തീരുമാനിച്ചതാണ്. സ്പെഷ്യൽ ട്രെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സ്റ്റേഷനിൽ വന്നപ്പോൾ ഒരു മണിക്കൂർ മുമ്പ് തന്നെ ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് നേരത്തെ എത്താൻ പറ്റി. ഇവിടെ എല്ലായിടത്തും തിരക്കാണ്. എല്ലാ നടകളിലും ഭക്തജന തിരക്ക്. ഇവിടെ ഇപ്പോൾ ഒരു സാവകാശമായിട്ട് ഇരുന്ന് ഈ വീഡിയോ ചെയ്യാൻ പറ്റുന്നത് തെക്കേ നടയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ തൊഴുതു. പുറത്തു നിന്നാണ് തൊഴുത്. ഭഗവാനെ നന്നായിട്ട് കാണാൻ പറ്റും പുറത്തു നിന്ന്. പിന്നെ എഴുന്നള്ളിച്ച് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അതുകൊണ്ട് അവിടെ നിന്ന് നമുക്ക് നന്നായിട്ട് തൊഴാൻ പറ്റും. അകത്തേക്ക് കയറുന്ന കാര്യം ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. കാരണം ഇവിടെ ജനസമുദ്രമാണ്. എത്ര ലക്ഷം ആളുകളുണ്ട് ഇവിടെ എന്ന് തന്നെ അറിയാൻ പറ്റില്ല. അത്രയ്ക്ക് തിരക്കാണ് ഇവിടെ. തെക്കേ നടയിൽ മാത്രമേ ഇത്തിരി ഒരു ശ്വാസം വിടാനുള്ള ഒരു സ്ഥലമുള്ളൂ. അപ്പോൾ ഭഗവാന്റെ ഈ ഏകാദശിയുടെ പ്രാധാന്യം നിങ്ങൾക്കെല്ലാം അറിയാമെന്ന് വിചാരിക്കുന്നു. എന്നാൽ ഈ ഒരു ഏകാദശി ദിവസം നിങ്ങളോട് ആ ഏകാദശിയുടെ കഥ നിങ്ങളോട്, പുണ്യപ്രദായകമായ ആ ഒരു കഥ നിങ്ങളോട് പങ്കുവയ്ക്കാമെന്ന് കരുതുകയാണ്. പണ്ട് മുരൻ എന്നൊരു അസുരൻ ഉണ്ടായിരുന്നു. ഒരുപാട് തപസ്സെല്ലാം ചെയ്ത് വരങ്ങൾ നേടി, സിദ്ധി നേടി. അപ്പോൾ ഈ അസുര സ്വഭാവമുള്ളവർക്ക് ഈ തപസ് ചെയ്ത് കിട്ടുന്ന സിദ്ധികളെല്ലാം അവര് ആൾക്കാരെ ഉപദ്രവിക്കാനാണല്ലോ ഉപയോഗിക്കുക. അതുപോലെ ഈ മുരൻ എന്ന് പറയുന്ന ഒരു അസുരൻ എല്ലാവരെയും ഉപദ്രവിക്കാനായിട്ട് ഈ ഒരു സിദ്ധികൾ ഉപയോഗിച്ചു തുടങ്ങി. അപ്പോൾ ദേവകളെല്ലാവരും കൂടെ ഭഗവാൻ പരമശിവന്റെ അടുത്ത് വന്ന് അപേക്ഷിച്ചു, ഞങ്ങളെ ഒന്ന് ഈ മുരൻ എന്ന് പറയുന്ന ഈ അസുരനിൽ നിന്ന് രക്ഷിക്കണേ എന്ന്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അതിനുള്ള കഴിവ് ഭഗവാൻ വിഷ്ണുവിന് മാത്രമേ ഉള്ളൂ. നിങ്ങളെല്ലാവരും വിഷ്ണുവിനെ സമീപിക്കുമെന്ന്. അങ്ങനെ അവരെല്ലാവരും കൂടെ ഭഗവാൻ വിഷ്ണുവിൻ്റെ അടുത്തെത്തി. അപ്പോൾ അദ്ദേഹം ശരി, ഞാൻ നിങ്ങളെ മുരനിൽ നിന്ന് രക്ഷിക്കാമെന്ന് പറഞ്ഞ് ആ ഒരു മുരാസുരനുമായിട്ട് യുദ്ധം തുടങ്ങി. തപസ് ചെയ്ത് സിദ്ധികൾ നേടിയ മുരാസുരനെ യുദ്ധത്തിൽ തോൽപ്പിക്കുന്നത് അത്ര എളുപ്പമായിരുന്നില്ല.
ഫോണിന്റെ ചാർജർ ഉണ്ടോ?
ഇല്ല. അപ്പോൾ ആ മുരാസുരനെ തോൽപ്പിക്കുന്നത് അത്ര എളുപ്പമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ യുദ്ധം നീണ്ടു നീണ്ടു പോയി, നീണ്ടു നീണ്ടു പോയി. അവസാനം ഭഗവാനെ തോൽപ്പിക്കാൻ കഴിയാത്ത ഒരു ക്ഷീണം തോന്നി. അപ്പൊ ഭഗവാൻ വിചാരിച്ചു ഒരു കുറച്ച് സമയം ഒന്ന് വിശ്രമിക്കാമെന്ന് കരുതി അദ്ദേഹം ഒരു ഗുഹയിൽ കയറി ഒന്ന് വിശ്രമിച്ചു. ക്ഷീണം കൊണ്ട് അദ്ദേഹം ഉറങ്ങിപ്പോയി. ആ ഉറക്കത്തില് മുരാസുരൻ വിചാരിച്ചു ഈ സമയത്ത് ഭഗവാനെ തോൽപ്പിക്കാൻ സാധിക്കും, അതായത് ഭഗവാന്റെ ആ യോഗനിദ്രയിൽ ഭഗവാനെ തോൽപ്പിക്കാൻ സാധിക്കുമെന്ന് കരുതി ഭഗവാന്റെ അടുത്ത് മുരാസുരനെത്തി. പക്ഷേ പെട്ടെന്ന് ആ ഗുഹയില് ഭഗവാന്റെ അടുത്ത് അതീവ തേജസ്വിയായ ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെട്ടു. അത് അതീവ പ്രഭയുള്ള ആ സ്ത്രീയുടെ പ്രഭ കണ്ട് മുരാസുരന്റെ കണ്ണഞ്ചിപ്പോയി. അത് ആദിപരാശക്തിയുടെ ഒരു രൂപം തന്നെയായിരുന്നു. ആ ഒരു സർവായുധ ധാരിയായിട്ട് വന്ന ആ സ്ത്രീ മുരാസുരനെ വധിക്കുകയും അങ്ങനെ ഭഗവാന്റെ ആ യോഗനിദ്രയിൽ നിന്ന് ഭഗവാൻ എഴുന്നേറ്റപ്പോ ഭഗവാൻ കാണുന്നത് തൻ്റെ അടുത്ത് അതീവ സുന്ദരിയായ തേജസ്വിയായ ഒരു സ്ത്രീ നിൽക്കുന്നതാണ്. അപ്പോ ഈ മുരാസുരനെ വധിച്ച ഈ സ്ത്രീ ആരാണ് എന്ന് ഭഗവാൻ ആലോചിച്ചപ്പോഴാണ് ഇത് ഏകാദശി എന്ന നാമമുള്ള ഒരു സ്ത്രീയാണ് എന്ന് പറയുന്നത്. ഭഗവാൻ അതീവ പ്രസന്നനായിട്ട് ആ സ്ത്രീരത്നത്തോടെ എന്താണ് വേണ്ടത് വരമായിട്ട് എന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞത്, ഞാൻ ഏകാദശിയാണ്, എൻ്റെ നാമത്തില് ഒരു വ്രതമുണ്ടാവണം. ഈ വ്രതമെടുക്കുന്ന മനുഷ്യർക്ക് അവർ ആഗ്രഹിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ലഭിക്കണം. അവർക്ക് രോഗമുക്തിയാണെങ്കിൽ അത്, ജീവിതത്തിൽ ഉയർച്ചയാണെങ്കിൽ അത്, അതല്ല മോക്ഷമാണെങ്കിൽ അതും, അതെല്ലാം അവർക്ക് സാധിക്കണം. ആ ഒരു വരമാണ് എനിക്ക് വേണ്ടതെന്ന്. അപ്പോൾ വളരെ നിസ്വാർത്ഥമായ ഒരു ആവശ്യമായിരുന്നല്ലോ അത്. ഭഗവാൻ അതീവ പ്രസന്നനായി. അങ്ങനെ ആ ഏകാദശിക്ക്, ആ ഒരു ഏകാദശി വ്രതത്തിന് ആ ഒരു നാമം അങ്ങനെയാണ് ഉണ്ടായത്. അപ്പോൾ ഇത്രയധികം പ്രാധാന്യമുള്ള ഏകാദശി വ്രതം എടുക്കുന്നവർക്ക് അവർ ആഗ്രഹിക്കുന്നത് എന്ത് തന്നെയായാലും ഭൗതികവും ആത്മീയവുമായ എല്ലാ നേട്ടങ്ങളും ഉണ്ടാകുമെന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഈ ഒരു ഏകാദശി വ്രതം എടുക്കുന്നവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നുള്ളതാണ് വിശ്വാസം. ഈ ഒരു കഥ നമ്മൾ പണ്ടെന്നോ നടന്ന കഥയാണ് എന്ന് വിശ്വസിക്കേണ്ട. കാരണം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഇവിടെ തിരക്കുണ്ട്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു ആപത്തിനെയും നേരിടാനായിട്ട് സാധിക്കും. അതായത് തപോബലം കൊണ്ട് നമുക്ക് നന്മയും ചെയ്യാൻ പറ്റും, തിന്മയും ചെയ്യാൻ പറ്റും. ഭഗവാന്റെ ആ ഒരു തപോബലത്തിന്റെ ഒരു ആവിഷ്കാരമാണ് ഏകാദശി ദേവി എന്ന് തന്നെ പറയാം. അത് സത്കർമ്മത്തിന് വേണ്ടിയാണ് ഉപയോഗിച്ചത്, അതായത് നന്മയ്ക്ക് വേണ്ടിയിട്ട്. നേരെ മറിച്ച് മുരാസുരൻ പ്രതിനിധാനം ചെയ്യുന്നത് തന്റെ തപസിദ്ധികൾ തിന്മയ്ക്ക് വേണ്ടി, മനുഷ്യരെ ഉപദ്രവിക്കാൻ വേണ്ടി ചെലവാക്കുന്ന ആ ഒരു പ്രതീകമാണ് മുരാസുരൻ. അപ്പോൾ ഈ രണ്ടും, നന്മയും തിന്മയും തമ്മിലുള്ള ഈ ഒരു യുദ്ധത്തിൽ നന്മ വിജയിക്കുന്നതാണ് ഏകാദശിയുടെ പ്രാധാന്യം. അപ്പോൾ ഏകാദശി വ്രതം എടുക്കുന്ന എല്ലാ ഭക്തർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ ഞാൻ നൽകുകയാണ്. തിന്മയുടെ മേൽ നന്മ വിജയം പ്രാപിക്കട്ടെ. ഭഗവാന്റെ യോഗനിദ്രയിൽ നിന്നും ഭഗവാൻ ഉയർന്ന ഒരു ഉത്ഥാന ഏകാദശിയാണ് ഇത്. അതായത് എല്ലാവരും തന്റെ ആലസ്യം വിട്ടുണരുക, ആക്ഷൻ എന്ന് പറയുമല്ലോ നമ്മൾ, ആക്ട് now, അത് തന്നെയാണ് ഇത്. അതായത് നമ്മളെല്ലാവരും നമ്മുടെ അന്ധകാരത്തിൽ നിന്ന്, നമ്മുടെ മയക്കത്തിൽ നിന്ന് ഉയർന്നെഴുന്നേറ്റ് നന്മയ്ക്ക് വേണ്ടി പോരാടുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഏകാദശി ആശംസകൾ.